ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ആറന്മുള വ- വള്ളസദ്യ, വളരെ നാളുകളല്ല വർഷങ്ങളായിട്ട് നമുക്കൊരു ഇതിനെക്കുറിച്ച് കേട്ടറിവായപ്പോൾ തൊട്ട് ഈ വള്ളസദ്യയെക്കുറിച്ച് അപ്പോൾ തൊട്ട് നമുക്കൊരു ദിവസം പോയി കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതെങ്ങനെ കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിനുള്ള അവസരം കിട്ടിയില്ല. ഇത്തവണ നമുക്കതിനുള്ള അവസരം കിട്ടി. ഞങ്ങൾക്ക് അഞ്ച് കൂപ്പൺ കിട്ടിയിരുന്നു. അപ്പം നമ്മൾ ഞാനും ഞാൻ ഞങ്ങൾ രണ്ട് മക്കളും ഞാനും ചേട്ടനും അമ്മയും ആയിട്ടാണ് പോയത്. അപ്പം നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും വള്ളസദ്യയൊക്കെ ആരംഭിച്ചു. നമുക്കെന്തായാലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ, വയറ് നിറഞ്ഞു പോയി. നമുക്ക് കഴിച്ചിട്ട് മതി, കഴിക്കാൻ വയറ് അ- അത്രയും ഒരു ഇതായിപ്പോയി. എന്തായാലും ആ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ, വള്ളസദ്യ കഴിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതാ ഒരുപാട് പേര് അവിടെ വള്ളസദ്യയുടെ പാട്ടുകളും അത് കഴിഞ്ഞിട്ട് വള്ളസദ്യ കഴിഞ്ഞിട്ട് ഈ പള്ളി, അതായത് യാത്രയയപ്പ് അതിന്റെ ഇതൊക്കെ കണ്ട് നമ്മൾ വളരെ എൻജോയ് ചെയ്തു. മക്കളുമൊക്കെ വളരെ സന്തോഷിച്ചു. അവിടെ കടവിലിറങ്ങിയും വള്ളങ്ങൾ ഒരുപാട് കണ്ട്. നമ്മൾ വള്ളങ്ങൾ നമ്മുടെ ചക്കുളത്ത് നീരറ്റുപുറത്താണ് നമ്മുടെ വീട്, അപ്പോൾ ആറ്റുതീരത്താണ് നമ്മുടെ വീട്. അപ്പോൾ വള്ളങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പള്ളിയോടങ്ങളും അപ്പോൾ അതിൽ കയറാനൊക്കെ പറ്റി. ഗോപുവിന് മോന് കയറ്റി അവർ, മോളെയും ഞങ്ങളൊന്നും കയറിയില്ല. അല്ലെങ്കിൽ എനിക്ക് പേടിയായി കേട്ടോ വള്ളത്തിൽ കയറാനൊക്കെ. അപ്പോൾ അവിടെ നിന്നതാ കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് കുറേ നേരം നമ്മൾ നന്നായിട്ട് തൊഴുതു. അത് പറഞ്ഞറിയിക്കാൻ പ- ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. ഇപ്പോൾ പോയിട്ട് പിന്നെ വരാം. ബാ.